ആർഎസ്എസ് നടത്തുന്ന ജ്ഞാനസഭയിൽ സംസ്ഥാനത്തെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നത് കേരളത്തിന് അപമാനമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട കാര്യമാണിത് ഗവർണറുടെ കാവ്യവൽക്കരണം സംസ്കൃത സർവകലാശാലയിലേക്കും വേരുപടർത്തുകയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു ഇന്ത്യയും യുകെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് ദോഷം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ആർ എസ് എസ് എറണാകുളത്ത് ജ്ഞാനസഭ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ കേരളത്തിലെ അഞ്ച് യൂണിവേഴ്സിറ്റി വി സിമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചത് ഇത് സംസ്ഥാനത്തിന് അപമാനമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു കേരളത്തിന് ഒന്നടങ്കം ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി വൈസ് ചാൻസലർമാർ കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ് ഗവർണറുടെ പ്രക്രിയ സംസ്കൃത സർവകലാശാലയിലേക്കും കാവ്യവൽക്കരണകലാശാലേക്കും അധ്യാപക സംഘടനയിലെ ആളുകളെ സിൻഡിക്കേറ്റിലേക്ക് വെക്കാനാണ് ഉദ്ദേശമെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തിയ അംഗങ്ങളായി വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആർ എസ് എസിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണെന്ന് അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നു പാലിക്കറ്റ് വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിൽ സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത് ഇന്ത്യയും യു കെയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ രാജ്യത്തെ കാർഷിക മേഖലയെ ദോഷകരമായി ബാധിക്കും കേരളത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്കും ദോഷം ചെയ്യും ഗൂഗിളിലും മൈക്രോസോഫ്റ്റിലും ഇന്ത്യക്കാരായ ആളുകൾക്ക് ജോലി നൽകരുതെന്ന അമേരിക്കൻ തീരുമാനം ഇന്ത്യൻ ജനതയോട് സാമ്രാജ്യത്വം കാണിക്കുന്ന പൗരാവകാശ ലംഘനമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു കൈരളി ന്യൂസ് തിരുവനന്തപുരം